കഴിഞ്ഞ മെയ് 25-ന് കൊച്ചി തീരത്ത് നിന്നും ഏകദേശം 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ലൈബീരിയൻ കപ്പലായ MSC Elsa 3 അപകടത്തിൽപ്പെട്ടത് കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയതായിരുന്നു. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ഈ കപ്പലിൽ 600-ലധികം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ കപ്പലിലെ 24 ജീവനക്കാരെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ കപ്പലിൽ ഉണ്ടായിരുന്ന രാസവസ്തുക്കൾ കടലിൽ കലർന്നിട്ടുണ്ടോ എന്നായിരുന്നു പൊതുജനങ്ങളെയും അതുപോലെ തന്നെ അധികാരികളെയും ഒരുപോലെ ആശങ്കയിലാക്കിയത്. ഇത് കടലിലെ മത്സ്യബന്ധനത്തെയും പരിസ്ഥിതിയെയും എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു ഭയവും നിലനിന്നിരുന്നു. ഈ ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് കേരളത്തിലെ പ്രമുഖ പഠന കേന്ദ്രമായ കേരള മത്സ്യസമുദ്ര പഠന സർവകലാശാല ഒരു സുപ്രധാന പ്രാഥമിക പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം MSC Elsa 3 കപ്പലിൽ നിന്നും രാസവസ്തുക്കളൊന്നും തന്നെ കടലിൽ കലർന്നിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ മത്സ്യസമ്പത്ത് സുരക്ഷിതമാണെന്നും മീനുകൾ കഴിക്കുന്നതിൽ യാതൊരുവിധ ആശങ്കയും വേണ്ട എന്നാണ് കുഫോസ് പഠനം വ്യക്തമാക്കുന്നത്. ഇത് തീർച്ചയായും പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന 13 കണ്ടെയ്നറുകളിലാണ് അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ് ആയിരുന്നു. കാൽസ്യം കാർബൈഡ് അമിതമായി കടലിൽ കലർന്നിരുന്നെങ്കിൽ അത് മത്സ്യമുട്ടകളെ നശിപ്പിക്കാനും അതുവഴി അടുത്ത വർഷം മത്സ്യലഭ്യത കുറയാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവിതത്തെയും ഇത് സാരമായി ബാധിക്കുമായിരുന്നു. എന്നാൽ കുഫോസ് നടത്തിയ പഠനത്തിൽ കാൽസ്യം കാർബൈഡ് കടലിൽ കലർന്നിട്ടില്ല എന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. ഇത് മത്സ്യമുട്ടകൾ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത സീസണിലെ മത്സ്യ ലഭ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ അകറ്റുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന ഫിഷറി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് കുഫോസിലെ Centre for Aquatic Resource Management and Conservation ഈ പഠനം നടത്തിയത്. അപകടം കടലിലെ വെള്ളത്തിന്റെ സ്വഭാവത്തെയും അതുപോലെ തന്നെ മത്സ്യസമ്പത്തെയും അതിന്റെ ആവാസ വ്യവസ്ഥയെയും എങ്ങനെ ബാധിച്ചെന്ന് മനസ്സിലാക്കുക എന്നതായിരുന്നു പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. പഠനത്തിനായി അപകടം നടന്ന കടലിന്റെ പരിസരം, അതുപോലെ തന്നെ കൊച്ചി, ആലപ്പുഴയിലെ തോട്ടപ്പള്ളി, കൊല്ലം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നത്. വെള്ളം, ചെളി, മത്സ്യങ്ങൾ, മത്സ്യമുട്ടകൾ തുടങ്ങിയ വിവിധ തരം സാമ്പിളുകൾ ശേഖരിച്ച് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. അഞ്ചംഗ സമിതിയാണ് ഈ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ട് ഉടൻ തന്നെ ഫിഷറീസ് വകുപ്പിന് സമർപ്പിക്കും. പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് 6 മാസത്തിന് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ അന്തിമ റിപ്പോർട്ട് കൂടുതൽ സമഗ്രമായ വിവരങ്ങൾ നൽകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ അപകടമുണ്ടായ സാഹചര്യത്തിൽ കേരള ഹൈക്കോടതി വളരെ കർശനമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സന്ദേശം കൂടിയായിരുന്നു. MSC Elsa 3 കപ്പലിന്റെ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിയുടെ മറ്റൊരു കപ്പൽ വിഴിഞ്ഞം തീരം വിടുന്നത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. കൂടാതെ കപ്പൽ മുങ്ങി ചരക്കിന് നാശനഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ 5.5 കോടി രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് MSC കപ്പൽ കമ്പനി കെട്ടിവെക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ചരക്കുടമകൾ നൽകിയ 5 ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പരിസ്ഥിതിക്കുണ്ടായ നാശനഷ്ടം കൃത്യമായി പരിശോധിക്കുമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കപ്പൽ അപകടത്തിൽ കർശന നടപടികൾ ആവശ്യമാണെന്നും ഒരു തവണ നടപടി എടുക്കാതിരുന്നാൽ അത് പിന്നീട് ഒരു ശീലമായി മാറുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. പരിസ്ഥിതിക്കുണ്ടാകുന്ന നഷ്ടം കേവലം സാമ്പത്തിക നഷ്ടമായി കണക്കാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ കമ്പനികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. ഈ പഠന റിപ്പോർട്ട് കൊച്ചി കടലിലെ മത്സ്യസമ്പത്തിനെ കുറിച്ചും അതുപോലെ തന്നെ പൊതുജന ആരോഗ്യത്തെക്കുറിച്ചും നിലനിൽക്കുന്ന ആശങ്കകൾക്ക് ഒരു വലിയ പരിധിവരെ ആശ്വാസം നൽകുന്നതുമാണ്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ വലിയൊരു ജനവിഭാഗം മത്സ്യബന്ധനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടലിലെ പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന ഏത് ദോഷകരമായ മാറ്റവും അവരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും എന്നത് മറ്റൊരു വസ്തുതയാണ്. ഈ അപകടം സൃഷ്ടിച്ച ഭീതി മത്സ്യവിപണിയെയും കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. കുഫോസ് പഠനത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഈ ഭീതിയെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. കടലിലെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെയും അതുപോലെ തന്നെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഈ സംഭവം എടുത്തു കാണിക്കുന്നുണ്ട്. സാമ്പത്തികമായും പാരിസ്ഥിതികമായും കേരളത്തിന് ഇത്തരം അപകടങ്ങൾ വലിയ നഷ്ടങ്ങൾ വരുത്തിവെക്കാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിവേഗം കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങളും ശക്തിപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. അതേസമയം മീൻ മലയാളികളുടെ ഇഷ്ട ഭക്ഷണമാണല്ലോ. എന്നാൽ മീൻ വാങ്ങുമ്പോൾ നമ്മൾ അല്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട്. അല്ലെങ്കിൽ പണി കിട്ടും എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ഈ തട്ടിപ്പ് വളരെ സൂക്ഷ്മകരവുമാണ്. കാഴ്ചയിൽ നല്ല ഫ്രഷ് മീൻ എന്ന് തോന്നിക്കുന്ന ചില മീനുകൾക്ക് പാകം ചെയ്യുമ്പോൾ കറുത്ത നിറമായി മാറുകയും രുചിയിൽ വ്യത്യാസം വരികയും ചെയ്യും. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇതെങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് നമുക്ക് നോക്കാം. ചില കച്ചവടക്കാർ കേടായതോ പഴകിയതോ ആയ മീനുകൾക്ക് ഫ്രഷ് ലുക്ക് നൽകാൻ ഒരുതരം രാസവസ്തു ഉപയോഗിക്കുന്നുണ്ട്. സാധാരണയായി ഇത് രാസപദാർത്ഥങ്ങളോ ആവാം. എന്നാൽ ഈ രാസവസ്തുക്കൾ മീനിന്റെ പുറം ഭാഗത്ത് പുരട്ടുമ്പോൾ പഴകിയ മീനിന്റെ നിറം മാറി നല്ല പച്ച നിറത്തിലോ അല്ലെങ്കിൽ തിളക്കമുള്ള നീല കലർന്ന പച്ച നിറത്തിലോ കാണപ്പെടുന്നു. ഇത് മീനിന് നല്ല ഫ്രഷ്നെസ് ഉണ്ടെന്ന് ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ രാസവസ്തുക്കൾ കലർത്തിയ മീനുകൾ വീട്ടിൽ കൊണ്ടുവന്ന് പാകം ചെയ്യുന്നതിനായി ചൂടാക്കുമ്പോൾ രാസപ്രവർത്തനം നടന്ന് ആ നിറം മാറുകയും പിന്നീട് മാംസഭാഗം കറുത്ത നിറത്തിലായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് മീനിന്റെ സ്വാഭാവികമായ നിറമാറ്റമല്ല, രാസവസ്തുക്കളുടെ പ്രവർത്തന ഫലവുമാണ്. ഇത്തരം മീനുകൾക്ക് സാധാരണ മീനിന്റെ രുചിയോ മണമോ ഉണ്ടാവില്ല. പലപ്പോഴും ഒരുതരം കയ്പോ അല്ലെങ്കിൽ ചീത്ത രുചിയോ അനുഭവപ്പെട്ടേക്കാം. പ്രധാനമായും സാമ്പത്തിക ലാഭം നേട്ടമാണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തുന്നതിനുള്ള ഒരു മുഖ്യ കാരണം. കേടായ മീനുകൾ ആരും വാങ്ങുകയില്ല. എന്നാൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ മീനാണെന്ന് വരുത്തി തീർക്കുമ്പോൾ അത് എളുപ്പത്തിൽ വിറ്റുപോകുന്നത് കൂടുതൽ പണം ലഭിക്കും എന്നത് മറ്റൊരു സൂചനയായി കാണേണ്ടതാണ്.
ചിലപ്പോൾ മത്സ്യബന്ധന സമയത്ത് തന്നെ മീനിന്റെ കേടാക്കൽ ഒഴിവാക്കാനും നിറം നിലനിർത്താനും ഇത് ഉപയോഗിക്കുമെന്ന് തെറ്റിദ്ധരിക്കുന്നവരും ഉണ്ടാകാം. ഈ മീനുകൾ കഴിക്കുന്നത് അപകടകരമാണോ എന്ന ചോദ്യവും നിലനിൽക്കുകയാണ്. തീർച്ചയായും അപകടകരം തന്നെയാണ്. മാലക്കൈറ്റ് ഗ്രീൻ പോലുള്ള രാസവസ്തുക്കൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇവ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ദീർഘകാല ഇത്തരം മീനുകൾ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഒന്നാമത് കരൾ രോഗമാണ് വരുത്തിവെക്കുക. ഇത് രാസവസ്തുക്കൾ കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. പിന്നീട് വൃക്കകളുടെ തകരാറിനും ഇത് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വയറുവേദന, ഛർദി, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലരിൽ അലർജിക്കും ഇത് കാരണമായേക്കാം. ചില പഠനങ്ങൾ ഇത്തരം ഡൈകൾക്ക് ഇത്തരം സാഹചര്യത്തിൽ അർബുദ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഈ തട്ടിപ്പിൽ പെടാതിരിക്കാൻ മീൻ വാങ്ങുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മീനിന്റെ സ്വാഭാവികമായ തിളക്കമുള്ള പച്ചയോ അല്ലെങ്കിൽ നീല കലർന്ന പച്ചയോ നിറമുണ്ടെങ്കിൽ സംശയിക്കണം. ഫ്രഷ് മീനിന്റെ സ്വാഭാവികമായ തിളക്കവും ഓരോ മീനിനും അതിൻ്റെതായ നിറവും ആയിരിക്കും. ഫ്രഷ് മീനിന്റെ കണ്ണുകൾ തിളക്കമുള്ളതും തെളിഞ്ഞതും പുറത്ത് തള്ളി നിൽക്കുന്നതുമായിരിക്കും. കണ്ണുകൾ കുഴിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ മങ്ങിയിരിക്കുന്നതോ ആണെങ്കിൽ മീൻ പഴയതാണെന്ന് മനസ്സിലാക്കാം. മീനിന്റെ ചെകിളകൾക്ക് നല്ല ചുവപ്പ് നിറവും നനവും ഉണ്ടായിരിക്കും. രാസവസ്തുക്കൾ ചേർന്ന മീനിന്റെ ചെകിളപ്പൂക്കൾക്ക് വിളറിയ തവിട്ട് നിറമായിരിക്കും. ചിലപ്പോൾ അവയുടെ ചായം പൂശിയതുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു നോക്കുക. പിന്നീട് വരുന്നത് മീനിന്റെ ശരീരത്തിൽ വിരൽ കൊണ്ട് അമർത്തി നോക്കുക എന്നതാണ്. ഫ്രഷ് മീനാണെങ്കിൽ അമർത്തിയ ഭാഗം വേഗത്തിൽ പഴയ അവസ്ഥയിലേക്ക് വരും. പഴകിയ മീനാണെങ്കിൽ അവിടെ ഒരു കുഴി പോലെ രൂപപ്പെടും. മീനിന് പുളിപ്പ് രസമുള്ളതോ അല്ലെങ്കിൽ അസ്വാഭാവികമായ ഗന്ധമുണ്ടെങ്കിലോ ഒഴിവാക്കേണ്ടതുമാണ്. ഫ്രഷ് മീനിന് കടലിന്റെ സ്വാഭാവികമായ മണമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ അസ്വാഭാവികമായ ഒരു വിലക്കുറവിൽ മീൻ വിൽക്കുന്നുണ്ടെങ്കിൽ അതും സൂക്ഷിക്കേണ്ടതാണ്. മീൻ എപ്പോഴും വിശ്വസനീയമായ വിൽപ്പനക്കാരിൽ നിന്നോ അല്ലെങ്കിൽ നേരിട്ട് മത്സ്യത്തൊഴിലാളികളിൽ നിന്നോ വാങ്ങാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മീൻ വാങ്ങുകയാണെങ്കിൽ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും സാധിക്കും.